അടിസ്ഥാനപരമായിട്ട് വഖഫിനെ പറ്റി എല്ലാം പുനർനിർവചനം ചെയ്തിരിക്കുകയാണ്. വഖഫിൻ്റെ കാര്യത്തിൽ മറ്റെല്ലാ വിഭാഗങ്ങൾക്കും പ്രാതിനിധ്യം കൊടുക്കുമെന്ന പേരിൽ കൊണ്ടുവന്നിട്ടുള്ളത് വഖഫ് സ്വത്തുക്കൾ ഹാൻഡിൽ ചെയ്യുന്നതിൽ നോൺ മുസ്ലിംസിനെ കൂടി ഉൾപ്പെടുത്താനെന്നുള്ളത് കൃത്യമായിട്ട് പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്. ആദ്യ കഴിഞ്ഞ ആക്ടിലുണ്ടായിരുന്നു, കഴിഞ്ഞ ആഴ്ച തൊണ്ണൂറ്റഞ്ചിലെ ആക്ടല്ല, അതിന് ശേഷം വന്ന ആക്ട്, ആ ആക്ടിലുണ്ടായിരുന്നത് വഖഫ് സ്വത്തുക്കൾ കൈവശം വെച്ചവരുന്നത് ഒഴിപ്പിക്കാനുള്ള നടപടിക്രമങ്ങളാണ്. അത് റിപ്പീൽ ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ആരുടെ കൈവശമാണോ അത് അവർക്ക് തന്നെ ഉറപ്പിക്കാൻ പറ്റുന്ന വിധത്തിലുള്ള സംവിധാനങ്ങളാണ്. അങ്ങനെ പല കാര്യങ്ങളും ഇതിൽ വളരെ വ്യത്യസ്തമായിട്ടുണ്ട്. അതുപോലെ തന്നെ ബോർഡിൻ്റെ അധികാരം ഇല്ലാതാക്കുകയാണ്. ബോർഡിൻ്റെ അധികാരമേ ഇല്ലാതാക്കുകയാണ്. നിയമപ്രകാരം ബോർഡിനാണ് അധികാരമുള്ളത്, അല്ല കൗൺസിലിനാണ് അധികാരമുള്ളത്. അതില്ലായ്മ ചെയ്യുകയാണ്. ഗവൺമെൻറ്റിൻ്റെ നോമിനികളെ എല്ലാ തലങ്ങളിലും തിരികെ കയറ്റാൻ വേണ്ടിയിട്ടുള്ള പദ്ധതികൾ ഇതിലുണ്ട്. കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, ഇന്ന വിധത്തിൽ സർക്കാർ നോമിനേഷനാണെന്ന് പറഞ്ഞിട്ട്. സർക്കാർ നോമിനേറ്റ് ചെയ്തുകൊണ്ടുള്ള ഒരു Waqf Board സർക്കാരിൻ്റെ ഒരു വിങ്ങായി പ്രവർത്തിക്കുന്ന സ്വഭാവത്തിലേക്ക് ഇതിനെ മാറ്റുന്ന വളരെ പ്രാകൃതമായ നിയമമാണ്.